നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കാശ്മീരിലെ ഹന്ദ്വാരയിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടൽ. ഏറ്റുമുട്ടലിൽ ഒരു ഭീകരൻ കൊല്ലപ്പെട്ടു. കൂടുതൽ ഭീകരർക്കായി തിരച്ചിൽ തുടരുകയാണ്. ഇന്ത്യൻ നിയന്ത്രണ രേഖയ്ക്കരികിലേക്ക് കൂടുതൽ സൈനികരെ പാകിസ്ഥാൻ വിന്യസിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അതിർത്തിയിലെ ഈ സംഭവ വികാസങ്ങൾ. പ്രതിരോധ മന്ത്രി nirmala sitharam ഇന്ന് കാശ്മീരിലെ അതിർത്തി മേഖലകൾ സന്ദർശിക്കാനിരിക്കെയാണ് കാരണമില്ലാതെയുള്ള പാക് പ്രകോപനം. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള കൃഷ്ണഘാട്ടി, സുന്ദർബനി എന്നിവിടങ്ങളിൽ ഒരു പ്രകോപനവും കൂടാതെ പാക് സൈന്യം ഉയർന്ന ശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നതായി ഇന്ത്യൻ സൈന്യം അറിയിച്ചു. ഈ മേഖലകളിൽ ഇന്ത്യ കർശന നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ജമ്മു കാശ്മീരിലെ അഖ്നൂർ മേഖലയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് പാകിസ്ഥാൻ വെടിവെപ്പ് നടത്തി. ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചുവെന്ന വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു വെടിവയ്പ്. കഴിഞ്ഞ ദിവസം കശ്മീരിലെ നൌഷേരയിലും പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചിരുന്നു. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള പ്രകോപനങ്ങൾ ഉണ്ടായിരുന്നു. കാശ്മീരിലെ പൂഞ്ചിൽ പാക് സേന നടത്തിയ ഷെല്ലാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചിരുന്നു. പൂഞ്ച് മേഖലയിൽ സൈനിക പോസ്റ്റുകൾക്ക് നേരെ പാക് സേന വെടിയുതിർത്തിരുന്നു. അതിനിടെ കാശ്മീരിൽ ബസ്സിന് നേരെ ഗ്രാനേഡ് ആക്രമണം നടന്നു. ജമ്മുവിലെ ബസ് സ്റ്റാൻഡിലാണ് സ്ഫോടനമുണ്ടായത്. ട്രാൻസ്പോർട്ട് ബസ്സിൽ സ്ഥാപിച്ച ഗ്രാനേഡ് പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. പതിനെട്ടോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിച്ചു. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ് എന്ന് I G M K Sinha അറിയിച്ചു. പ്രദേശം ഉടൻ തന്നെ സി ആർ പി എഫ് വിഭാഗം വളഞ്ഞു. സമീപ പ്രദേശങ്ങളിൽ വ്യാപക പരിശോധന നടക്കുകയാണ്. എന്നാൽ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ പേരെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചുവെന്നാണ് വിവരം. സമീപത്ത് നിർത്തിയിട്ട വാഹനങ്ങൾക്കും കേടുപാടുകളുണ്ട്. പുൽവാമ ഭീകരവാദി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കാശ്മീരിൽ കനത്ത സുരക്ഷ നിലനിൽക്കവെയാണ് പുതിയ സംഭവം. ഉച്ചയോടെയാണ് സ്ഫോടനമുണ്ടായത്. ഫെബ്രുവരി പതിനാലിലെ പുൽവാമ ഭീകരാക്രമണത്തിനു ശേഷം കാശ്മീരിൽ സമാധാനം ഇതുവരെ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാശ്മീർ മേഖലയിൽ ചില ദേശവിരുദ്ധർ അക്രമം അഴിച്ചുവിടുകയും വാഹനങ്ങളും കടകളും തല്ലിത്തകർക്കുകയുമാണ് ചെയ്യുന്നത്. ആക്രമണ സാഹചര്യത്തെ തുടർന്ന് നാല് ദിവസമായി കാശ്മീർ മേഖലയിൽ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുകാരണം റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. വ്യാപാര സ്ഥാപനങ്ങൾ ഒന്നും തന്നെ തുറക്കുന്നതുമില്ല. രണ്ടു മാസങ്ങൾക്ക് മുൻപ് ഈ മേഖലയിൽ പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡിൽ സമാന രീതിയിൽ സ്ഫോടനം നടന്നിരുന്നു. എന്നാൽ അന്ന് ആളപായമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും അതിർത്തിയിലെ തുടർച്ചയായ ആക്രമണ പരമ്പരകൾ പ്രദേശവാസികളുടെ ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഈ നിലപാട് വളരെ ശരിയായ രീതിയല്ലെന്നാണ് ലോകരാഷ്ട്രങ്ങളുടെ വിലയിരുത്തൽ. News desk Karma News.